പുതിയ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസം ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കുവാനും ദൈവത്തെ കാണുവാൻ നമ്മുടെ ഹൃദയ കണ്ണുകളെ തുറന്നു തരുന്നതിനും ദൈവകൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ഏവരെയും സന്തോഷപൂർവ്വം കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം നമുക്ക് വായിക്കാം. 15-ാം വാക്യം വായിക്കുന്നു. സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവൻ അവരോട്, നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്ത് എന്ന് ചോദിച്ചു. കർത്താവിൻ്റെ നാമത്തിൽ നാം കൂടി വരുന്നിടത്തൊക്കെയും കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് കർത്താവ് നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 20-ാം വാക്യത്തിൽ അത് നമുക്ക് കർത്താവ് ഉറപ്പിച്ചു തരിക. രണ്ടോ മൂന്നോ പേർ എവിടെ എൻ്റെ നാമത്തിൽ കൂടിയാലും അവിടെ തൻ്റെ സാന്നിധ്യം കർത്താവ് വാഗ്ദത്തം നൽകുന്നുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് വാഗ്ദത്തം നൽകുന്നു ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മോട് കൂടെയുള്ള കർത്താവിനെ കാണുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയ കണ്ണുകൾ പ്രകാശിപ്പിക്കപ്പെടുന്നില്ല. കാരണം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന തടസ്സങ്ങളാണ്. ദൈവത്തെ കാണാതെ വണ്ണം, ദൈവത്തെ കാണാതെ നമ്മുടെ കണ്ണുകളെ നിരോധിച്ചിരിക്കുന്ന ആ ഒരു പ്രതിഭാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തക്കവണ്ണം നമ്മുടെ കുറവുകൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ കുറ്റങ്ങൾ ഒക്കെയും നമ്മെ തടസ്സപ്പെടുത്തുന്നു. ഇവിടെ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ട വ്യക്തികളുടെ സാക്ഷ്യം കേട്ട രണ്ട് പേര് എമ്മൗസിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവരോട് കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ വഴി നടന്ന് തർക്കിക്കുന്ന, തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്ത്? നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്താണ്?
അതിന് അവർക്ക് ഉത്തരം പറയുവാനായിട്ട് വളരെ സംശയാസ്പദമായ രീതിയിൽ, ആകെ കുഴയ്ക്കുന്ന രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ അവർക്ക് പറയുവാൻ സാധിക്കുന്നില്ല. ആരാണ്ട് പറഞ്ഞത് കേട്ടു, ആരാണ്ടുടെ അനുഭവം കേട്ടു. അതിൻ്റെ വെളിച്ചത്തിൽ കർത്താവിനെ കാണുവാൻ വന്നവർ സംശയിച്ച് തങ്ങളുടെ യാത്ര തുടരുകയാണ്. വഴി നടക്കുക, അലസരായിട്ടിരിക്കുന്നില്ല. നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്താ? കാര്യം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ട വ്യക്തികളുടെ സാക്ഷ്യത്തിൽ അവർ പലരും പല വിധത്തിൽ പറയുന്നു. ചില ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടതായിട്ട് പറയുന്നു. അതിനെക്കുറിച്ച് ഇവർ നേരിട്ട് കാണാത്തത് കൊണ്ട് അവർക്ക് സംശയം. ഈ സംശയത്തിൻ്റെ പേരിൽ നമ്മുടെ ക്രിസ്തീയ സാക്ഷ്യം പൂർണ്ണമാകുന്നില്ല. മഹിമ കണ്ട സാക്ഷികളായി ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ മാത്രമേ കർത്താവിൻ്റെ ഉത്തമ സാക്ഷികളായി നമുക്ക് ജീവിക്കുവാൻ കഴിയുന്നുള്ളൂ. നമുക്ക് മഹിമ കണ്ട സാക്ഷികളായി ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. എന്താണ് ഇവർക്ക് പറ്റിയിരിക്കുന്ന അബദ്ധം? 16-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവർ കാണുന്നുണ്ട് കൂടെയുള്ള വ്യക്തിയെ, പക്ഷേ അവനെ അറിയുവാൻ കഴിയുന്നില്ല. കർത്താവ് ഏത് രൂപത്തിലാണ് നമ്മെ ഓരോരുത്തരെയും സമീപിക്കുന്നത്? അത് പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ പേര് എവിടെ കൂടിയാലും അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ആ സന്നിഹിതനായിരിക്കുന്ന കർത്താവിനെ തിരിച്ചറിയാതെ വണ്ണം നമ്മുടെ കണ്ണ് നിരോധിച്ചിരിക്കുന്നുവോ? ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലും പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മുടെ കണ്ണ് നമ്മോട് കൂടെയുള്ള കർത്താവിനെ കാണുവാൻ തക്കവണ്ണം പ്രകാശിതമാണോ? അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോവുകയില്ല. നോട്ടം എവിടെയാണ്? അവങ്കിലേക്ക് നോക്കുകയാണോ അതോ അവനവൻ്റെ വിശ്വാസത്തെ അവനവൻ്റെ അനുഭവ സമ്പത്തിനെയും തെളിയിക്കുകയാണോ? കർത്താവ് ജീവിക്കുന്നെന്ന് സമർത്ഥിക്കണം, പക്ഷേ തങ്ങൾ നേരിട്ട് കണ്ടില്ല. സംശയത്തിൻ്റെ നിഴലിൽ.
കാര്യങ്ങളെ വീക്ഷിച്ചുകൊണ്ട് ശരിയായത് കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലായിരിക്കുന്ന ഇവർക്ക്, ഈ ശിഷ്യന്മാർക്ക് അവരുടെ കണ്ണ് കൂടെയുള്ള കർത്താവിനെ കാണാതെ വണ്ണം നിരോധിച്ചിരിക്കുക. അവിടെ കർത്താവ് കൂടെയുണ്ട്. കർത്താവ് തന്നെയാണ് അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്ത്? നമ്മുടെയൊക്കെ കൂട്ടായ്മകളിൽ കർത്താവ് സന്നിഹിതനായിരിക്കുമ്പോൾ കൂടെയുള്ള കർത്താവ്, അവിടെ സന്നിഹിതനായിരിക്കുന്ന കർത്താവിനെ കാണുവാൻ നമ്മുടെ ഹൃദയ കണ്ണുകൾ പ്രകാശിപ്പിക്കപ്പെടാറുണ്ടോ? നമ്മുടെ കണ്ണുകൾ പ്രകാശിപ്പിക്കപ്പെടണമെങ്കിൽ കർത്താവ് തന്നെ അതിനുള്ള മാർഗം കാണിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തെ കാണുവാൻ സാധിക്കണമെങ്കിൽ ഹൃദയത്തിൻ്റെ ശുദ്ധി ആവശ്യമാണ്. നമ്മുടേതായുള്ള തെറ്റിദ്ധാരണകൾ, പരിമിതമായ അറിവുകളുടെ വെളിച്ചത്തിൽ കർത്താവിനെ മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ നാം പരാജയപ്പെടുക. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 17-ാം വാക്യത്തിൽ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും? എത്രത്തോളം നിങ്ങളെ സഹിക്കും? എനിക്ക് എത്ര നാൾ നിങ്ങളോട് ഇരിക്കാൻ സാധിക്കും? കർത്താവ് അവരെ വിളിക്കുകയാണ്. ആരെയാണ്? ശിഷ്യന്മാരെ, കൂടെയുള്ള ശിഷ്യന്മാരെ. അവിശ്വാസവും കോട്ടവുമുള്ളവരെ. കൂടെ നടന്ന് കർത്താവ് ചെയ്യുന്നതൊക്കെയും കണ്ട് വിശ്വാസത്തിൽ വളർന്നു വന്ന വീരന്മാരായിട്ടുള്ള ആളുകളെ കർത്താവ് വിളിക്കുന്നത് അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ. ഇന്ന് ജീവിക്കുന്ന നമുക്ക് കർത്താവിൻ്റെ ഏത് വിധത്തിലുള്ള സംബോധനയാണ് കേൾക്കുവാൻ സാധിക്കുന്നത്? കർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന ഒരു രോഗിയായ പൈതലിനെ സൗഖ്യമാക്കുവാൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് കർത്താവ് അവരെ വിളിക്കുകയാണ്. അവരെ രോഗികളെ സൗഖ്യമാക്കുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും ഒക്കെയും കർത്താവ് അവരെ ചുമതലപ്പെടുത്തിയതാണ്. എന്നാൽ കർത്താവ് അവിടെ കർത്താവിൻ്റെ സാന്നിധ്യം ഇല്ലാതിരുന്നപ്പോൾ ശിഷ്യന്മാർക്ക് രോഗിയെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. കാരണം കർത്താവിൻ്റെ അവരെ അഭിസംബോധന ചെയ്യുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയാണ്.
നിങ്ങളോടുകൂടെ ഞാൻ എത്ര നാളിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളെ സഹിക്കും? ഈ കർത്താവിൻ്റെ ചോദ്യം ഇന്നും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ, നമ്മുടെ കൂട്ടായ്മ ജീവിതത്തിൽ പ്രസക്തമാണ്. എന്തുകൊണ്ട് നമ്മുടെ ആളുകൾ സൗഖ്യം പ്രാപിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ ഇടയിൽ സന്തോഷം ഉണ്ടാകുന്നില്ല? സന്തോഷം വർദ്ധിക്കുന്നില്ല? സഹിഷ്ണുത വർദ്ധിക്കുന്നില്ല? നമ്മുടെ അവിശ്വാസവും നമ്മുടെ കോട്ടവും ഉള്ള തലമുറയിലാണ് നാം ജീവിക്കുന്നത്. നാം അവിശ്വാസമുള്ളവരാണ്, പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല, സത്യമായിട്ട് വിശ്വസിക്കുന്നില്ല. നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ല. അവിടെയും ഇവിടെയൊക്കെ കോട്ടമുണ്ട്. അവയൊക്കെയും മാറ്റി നമ്മളെ പൂർണ്ണരാക്കുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. അവനതിന് മനസ്സുള്ളവനാണ്, ശക്തനാണ്. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നതെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. നാം പാപികളാകുന്നു, നാം മനുഷ്യരാകുന്നു. നാം നമ്മെ തന്നെ വിനയപ്പെടുക. ദൈവസന്നിധിയിൽ അടുത്ത് വരുമ്പോൾ, കൂട്ടായ്മകളിൽ അടുത്ത് വരുമ്പോൾ പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ചുങ്കക്കാരനെ പോലെ പ്രാർത്ഥിക്കാം. അല്ല എങ്കിൽ കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചതുപോലെ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് ചോദിച്ചതുപോലെ, നിങ്ങൾ തർക്കിക്കുന്ന ഈ കാര്യം എന്താ? നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനായിരിക്കുന്ന കർത്താവ്, ആ കർത്താവിനെ കാണാതെ വണ്ണം നിങ്ങളുടെ കണ്ണ് നിരോധിച്ചിരിക്കുക. നിങ്ങളുടെ കണ്ണ് തുറക്കണമെങ്കിൽ ഹൃദയശുദ്ധി വേണം. നീ പാപിയാണ്, എന്നെ കഴുകി ശുദ്ധീകരിക്കണം. മറ്റുള്ളവരുടെ പാപങ്ങളെ ശുദ്ധീകരിക്കുവാനല്ല നീ ശ്രമിക്കേണ്ടത്. നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക, നീ നിന്നെ തന്നെ നിർമ്മലീകരിക്കുക. അപ്പോൾ കർത്താവ് നിന്നോട് കൂടെ വസിക്കും നമ്മുടെ കൂട്ടായ്മകളിൽ. ഇത് നമ്മുടെ പ്രധാന ലക്ഷ്യമായിരിക്കട്ടെ. നാം കർത്താവിൻ്റെ നാമത്തിൽ കൂടി വരുമ്പോൾ, രണ്ടോ മൂന്നോ പേർ കൂടി വരുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം അവിടെ എഴുന്നള്ളി വരുന്നു. പക്ഷേ നമ്മുടെ കണ്ണുകൾ കർത്താവിനെ കാണാതെ വണ്ണം നിരോധിച്ചിരിക്കുക. കാരണം നമ്മുടെ സ്വയനീതീകരണം, അപരനിൽ പഴിചാരുവാനുള്ള നമ്മുടെ പ്രവണത, നമ്മുടെ വീഴ്ചകളെ അംഗീകരിക്കാനുള്ള വൈമനസ്യം, എന്നിത്യാദി നമ്മുടെ പിടിവാശികൾ. ഞാൻ നീതിമാൻ, ഞാൻ ചെയ്യുന്നതൊക്കെ ശരി, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ തെറ്റ്. അല്ലല്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. ബൈബിൾ നമ്മളെ പല പ്രാവശ്യം ഓർപ്പിക്കുക. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരാക്കി. ആ ദൈവ തേജസ് വീണ്ടെടുക്കണമെങ്കിൽ നമ്മോട് ചേർന്ന് നടക്കുന്ന കർത്താവിൽ നിന്നും നമുക്ക് ഊർജം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ആ ഊർജം നമുക്ക് ലഭിക്കുന്നത് കർത്താവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തുമ്പോഴാണ്. എവിടെയാണ് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്? കാൽവറി ക്രൂശിൽ തൻ്റെ ജീവനെ നമുക്ക് നൽകി, നമുക്ക് വേണ്ടി പാപക്ഷമ സമ്പാദിച്ചു, നമുക്ക് സംരക്ഷണം നൽകുവാൻ പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുക. നമ്മെ തള്ളിക്കളയരുതേ, നമ്മളോട് പ്രതികാരം ചെയ്യരുതേ എന്നുള്ള കർത്താവിൻ്റെ ആ പ്രാർത്ഥന നമുക്ക് സംരക്ഷണം നൽകുന്നു. ഈ നാളുകളിൽ നമ്മിൽ ഉണ്ടാകേണ്ടതായ ഒരു സ്വഭാവവിശേഷം നാം നമ്മെ തന്നെ അറിയുക. അതാണല്ലോ ദൈവം ആദ്യ മാതാപിതാക്കളോട് ചോദിച്ചത്, ആദാമേ നീ എവിടെ? ദൈവം അവരെ തേടി വന്നപ്പോൾ ദൈവത്തിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന ആദാമും ഹവ്വയും അവരെവിടെ, ഏതവസ്ഥയിലാണ്? ദൈവത്തിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുവാൻ കഴിയാതെ വണ്ണം പാപം ചെയ്ത് ബലഹീനമായിരിക്കുന്നു. അവിടെയും അവർ തങ്ങളുടെ തെറ്റുകൾ സമ്മതിക്കുന്നില്ല. തന്നോട് കൂടി ഇരിക്കുവാൻ തന്ന സ്ത്രീ തന്നു, ഭക്ഷണം പഴം തന്നു, ഞാൻ കഴിച്ചു. സ്ത്രീക്ക് പറയാനുള്ള പാമ്പ് എന്നെ ചതിച്ചു, ഞാൻ വീണു. തെറ്റുകളെ സമ്മതിക്കുവാൻ ഉള്ള വൈമനസ്യം. ഞാൻ ഏതാണ്ട് നല്ല ആളാണ്, ഞാൻ ഏതാണ്ട് നല്ല മിടുക്കുള്ള ആളാണ്. അല്ലല്ല, കർത്താവ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് നമ്മെ ശുദ്ധീകരിക്കുവാനാണ്, നമ്മെ പാപം നീക്കി രക്ഷിക്കുവാനായിട്ടാണ്, ആത്മീയമായി നമ്മെ ശക്തരാക്കുവാനാണ്.
അതിന് ആവശ്യമായിരിക്കുന്നത് ദൈവവചനധ്യാനവും അവൻ്റെ ദൈവകൃപയിൽ ആശ്രയിക്കുകയും അവൻ്റെ വഴികളെ അറിഞ്ഞ് അനുദിനം അവനെ അനുഗമിക്കുകയുമാണ് ചെയ്യുന്നത്. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് യേശുവിനെ തിരിച്ചറിയുവാൻ കഴിയാതെ വന്നപ്പോൾ കർത്താവ് അവരെ വിളിക്കുന്നു, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ. 25-ാം വാക്യത്തിൽ, ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായം 25-ാം വാക്യം, കർത്താവ് വിളിക്കുക, ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ. ദൈവവചനം വിശ്വസിക്കാത്തവരെ കർത്താവ് വിളിക്കുന്നത് ബുദ്ധിഹീനരെന്നും മന്ദബുദ്ധികളെന്നും. നമ്മുടെ ജീവിതത്തെ നമുക്ക് താരതമ്യം ചെയ്യേണ്ടത് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലാണ്. മോശ മുതൽ പ്രവാചകന്മാർ വരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയാണ് കർത്താവ് അവർക്ക് തെളിയിച്ചു കൊടുക്കുന്നത്. അതൊക്കെയും കെട്ടുകഥകളല്ല. അവയെ വിശ്വസിക്കേണ്ടതാണ്, അവയെ അനുസരിക്കേണ്ടതാണ്, അവയെ ആചരിക്കേണ്ടതാണ്. അതിൽ കൂടെ മാത്രമേ, ദൈവവചനത്തെ അനുസരിക്കുന്നതിൽ കൂടെയാണ് മാത്രമേ നമുക്ക് ആത്മീയമായി വളരുവാനും നമ്മോടുകൂടിയുള്ള ദൈവത്തെ കാണുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് ഓർക്കാം. അല്ല എങ്കിൽ നാം അവിശ്വാസമുള്ളവരാണ്, കോട്ടമുള്ളവരാണ്. കർത്താവ് നമ്മോടുകൂടെ വസിക്കുവാൻ വൈമനസ്യം കാണിക്കും. കർത്താവ് നമ്മോടുകൂടെ ഇരിക്കുവാൻ വൈമനസ്യം കാണിക്കുന്നു. അതുകൊണ്ട് കർത്താവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നില്ല. എന്നാൽ കർത്താവ് ഈ എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയത് അപ്പം നുറുക്കി പ്രാർത്ഥിച്ചപ്പോഴാണ്. അവരോടുകൂടെ വസിക്കുവാൻ അവർ ക്ഷണിച്ചതനുസരിച്ച് കർത്താവ് അവരോടുകൂടെ വസിക്കുവാനായി ചെന്നു. അവിടെ അപ്പം നുറുക്കിയപ്പോൾ കാൽവറിയിൽ തൻ്റെ ശരീര രക്തങ്ങളെ താൻ ബലിയായി നൽകിയതിനെ, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകിയതിനെ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ അവരുടെ കണ്ണ് തുറന്നു, കർത്താവ് എൻ്റെ പേർക്കാണല്ലോ മരിച്ചത്, കർത്താവ് എൻ്റെ രക്ഷയ്ക്കായിട്ടാണല്ലോ മരിച്ചത്, എൻ്റെയും എൻ്റെ സമൂഹത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി മരിച്ച കർത്താവിനെ കാണുവാൻ പാപിയായ എനിക്ക് എൻ്റെ കണ്ണുകളെ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കാം.